എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം പീക്കു. Trivandrum Speaks ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്ത് കുറവൻകോണത്തുള്ള നല്ല ഫ്രഷ് മീനുകൾ കിട്ടുന്ന ഒരു സ്ഥലത്താണ്. അതായത് നമ്മുടെ ബഹുമാന്യനായ കോടിയേരി ബാലകൃഷ്ണൻ സാറിൻ്റെ മകൻ Binoy Kodiyeri, അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സംരംഭമാണ്. ഇന്നലെയായിരുന്നു ഈ മീൻസിൻ്റെ ഇനാഗുറേഷൻ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ അറിയാനായിട്ട് എൻ്റെ പിന്നാലെ പോന്നോളൂ. ഹായ് സാർ, നമസ്കാരം. Trivandrum സ്പീക്സിലേക്ക് സ്വാഗതം. ഓക്കെ സാർ, എൻ്റെ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തകനായ കോടിയേരി ബാലകൃഷ്ണൻ സാറിൻ്റെ മകൻ എങ്ങനെ ഈ മീൻ വലയിൽ കുടുങ്ങി?
ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. അച്ഛൻ രാഷ്ട്രീയക്കാരനാണെങ്കിലും ഞാൻ കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ദുബായ്, പക്ഷേങ്കിൽ നാട്ടിൽ സജീവമല്ലായിരുന്നു, ദുബായിലായിരുന്നു എൻ്റെ ബിസിനസ്സുകൾ കൂടുതലും. ഇപ്പോൾ നാട്ടിലിപ്പോൾ സജീവമായിട്ട് ഈ ഒരു രംഗത്ത് ഇറങ്ങുന്നത് ഈ ഒരു 2 വർഷമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു റീറ്റെയിൽ മേഖലയിൽ ഒരു ബിസിനസ് ചെയ്യുന്നത് എന്തുകൊണ്ടും ഇവിടെ ഗുണം ചെയ്യും, ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് റീറ്റെയിൽ മേഖലയിലോട്ട് ഇപ്പോൾ എൻ്റർ ചെയ്തിരിക്കുന്നത്.
ഈ മീൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് എന്തുകൊണ്ടാണ് ചിന്തിച്ചത്?
ഫിഷ് നമ്മളെല്ലാവരും കഴിക്കുന്നൊരു സാധനമാണല്ലോ. നമുക്ക് ഡെയിലി കഴിച്ചാലും ഈ ഫിഷ് എന്ന് പറയുന്ന കാര്യത്തിനോട് നമുക്കൊരു മടുപ്പ് വരില്ല. നമ്മളെല്ലാവരും ഫിഷ് ലവേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എന്നെപ്പോലെ തന്നെയായിരിക്കും നിങ്ങളെല്ലാവരും. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സിന് നല്ല ഫിഷ് കൊടുക്കുക, ഫ്രഷ് ഫിഷ് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റോടു കൂടിയാണ് ഈ പറയുന്ന MEENS എന്ന് പറയുന്ന ഒരു ആശയത്തിലോട്ട് പോയത്.
ഈ കോവിഡ് ടൈമിൽ എല്ലാവരും തന്നെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങാനായിട്ട് പേടിക്കും. സാറിന് ഇത്രയും കോൺഫിഡൻസ് എങ്ങനെയാണ് തോന്നിയത്?
അല്ല, കോവിഡ് എന്ന് പറയുന്ന ആ ഒരു മഹാമാരി മുന്നിൽ നമുക്കിനി പകച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു 2-2.5 വർഷമായി നമ്മളെല്ലാവരും കോവിഡുമായിട്ട് ഇഴകി ജീവിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് എപ്പോൾ കോവിഡ് മാറുമെന്ന് നമുക്കാർക്കും അറിയയില്ല. അതുകൊണ്ട് തന്നെ അത് ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എല്ലാവരുടെയും ജീവിതം സാധാരണഗതിയിലോട്ട് തിരിച്ചു വരണം, തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാം എന്നുള്ള ഒരു ധൈര്യം എനിക്ക് മാത്രമല്ല ബിസിനസ് തുടങ്ങുന്ന എല്ലാവർക്കും വേണമെന്നാണ് ഞാൻ പറയുന്നത്.
ഈ മീനുകളെന്ന് പറയുമ്പോഴത്തേക്ക് വാങ്ങാൻ വരുന്നവർക്ക് എപ്പോഴും ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ഇത് ഫ്രഷ് മീനുകളാണോ, അന്നന്ന് പിടിക്കുന്ന മീനുകളാണോ, ഇതെങ്ങനെയാണ്, എവിടെ പോയാണ് നിങ്ങൾ എടുക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന മുഴുവൻ ഫ്രഷ് മീനുകൾ തന്നെയാണ്. നമ്മൾ പർച്ചേസ് കൂടുതൽ ഇപ്പോൾ നടക്കുന്നത് നീണ്ടകരയിൽ നിന്നാണ്, കൊല്ലം നീണ്ടകരയിൽ നിന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ വിഴിഞ്ഞം, പൂന്തുറ, കഠിനംകുളം. അത് ഫിഷിൻ്റെ ഡെയിലിയുള്ള അവൈലബിലിറ്റി നോക്കിയിട്ടാണ്. എവിടെയാണോ നമുക്ക് ഫ്രഷ് ക്യാച്ച് കിട്ടുന്നത് അവിടെ നിന്നാണ് നമ്മൾ ഫിഷ് എടുക്കുന്നത്.
അപ്പോൾ അവിടെ നിന്ന് ന്യൂസൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരാനായിട്ട് ആളൊക്കെ ഉണ്ടോ?
അതിനുള്ളൊരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതുവഴി തന്നെയാണ്, ആ സിസ്റ്റത്തിലൂടെ തന്നെയാണ് ഫിഷ് ഇവിടെയും വരുന്നത്.
ഓൺലൈൻ അങ്ങനെയും ഇപ്പോൾ ഫിഷ് കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. ഇപ്പം നമ്മൾ ഹോം ഡെലിവറി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെയാണ് നമ്മളിത് ഇനോഗ്രേറ്റ് ചെയ്തത്. ഹോം ഡെലിവറി സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കസ്റ്റമേഴ്സിന് വരാതെ തന്നെ ആപ്പിലൂടെ വീട്ടിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലോട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് പിന്നെ കുക്ക് ചെയ്താൽ മാത്രം മതി. വേറെ ബുദ്ധിമുട്ടുകളൊന്നും കസ്റ്റമേഴ്സിന് ഉണ്ടാവില്ല.
ഓക്കെ. അതെനിക്ക് ഇവിടെ വന്നപ്പോഴും ഫീൽ ചെയ്തൊരു കാര്യമാണ്. സാധാരണ നമ്മളെ വീട്ടിൽ ഒരു കുറച്ച് മീൻ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. ഇവിടെ ഇത്രയും മീനുള്ള സമയത്തും വളരെ ഫ്രഷ് ആയിട്ട് തന്നെ ഒരു മീനിൻ്റെ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ടൈമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
7 to 7 ആണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ലേറ്റായിട്ട് കസ്റ്റമേഴ്സിന് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ സർവീസ് പ്രൊവൈഡ് ചെയ്യും.
Okay, thank you so much sir. Trivandrum സ്പീക്സിന് ഇത്രയും ഒരു സ്പേസ് തന്നതിന് ഒരുപാട് thanks. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നലത്തെ ഇനാഗ്രേഷൻ കഴിഞ്ഞു, ഇനി നമ്മുടെ പ്രേക്ഷകരെല്ലാവരും തന്നെ അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഇനിയും ഇതിൻ്റെ ബ്രാഞ്ചുകൾ Trivandrum മറ്റ് സ്ഥലത്തും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മളെ ഒരു ബിസിനസ് മോഡലും അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഫസ്റ്റത്തെ ഷോപ്പായിട്ടാണ് ഈ ഷോപ്പ് കാണുന്നത്. ഇനി ഫർദർ Kerala ത്തിലെ ബാക്കി സ്ഥലങ്ങളിലും Thiruvananthapuram ത്തെ ബാക്കി സ്ഥലങ്ങളിലോട്ടും നമ്മളെ ബ്രാഞ്ചസ് വരുന്നതായിരിക്കും.